നമസ്കാരം. ദേവാങ്കണ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൂർവികർ ഏതെങ്കിലും തരത്തിൽ ഉപാസിച്ചിരുന്ന ദേവതയെ പിൻതലമുറയിൽപ്പെട്ടവർ ഉപാസിച്ചാൽ അതിവേഗം ഐശ്വര്യവും അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഉപാസന പുണ്യം എന്ന് പറയുന്നത് തലമുറകളായി കൈവരുന്ന ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപൂർവ ബന്ധമുള്ള ദേവചൈതന്യത്തെ പിൻതലമുറയിലുള്ള ആളുകൾ അവഗണിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾക്ക് അവസാനം ഇല്ലാതിരിക്കുന്നത്. കൂടാതെ ദേവത, കാവിലമ്മ, കളരിമൂർത്തി, ദേശദേവത എന്നിങ്ങനെ കേരളത്തിൽ കൂടുതൽ ആരാധിക്കുന്ന ഒരു ദേവിയാണ് സാക്ഷാൽ ഭദ്രകാളി. അതിനാൽ പൊതുവെ എല്ലാവരും ഭദ്രകാളി ദേവിയുമായി പൂർവ്വ ബന്ധമുള്ളവരായി കണക്കാക്കുന്നു. പൂർവികർ ആരാധിച്ചിരുന്ന ഒരു ദേവതയെ തലമുറകൾക്ക് ശേഷം ആ പരമ്പരയിൽപ്പെട്ട ഒരാൾ പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും കൈവരുന്ന അനുഗ്രഹം വളരെ അത്ഭുതകരമായിരിക്കും. ആ ദേവത നമ്മെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് വിശ്വാസം. കാണാതിരുന്ന സന്താനങ്ങളെ കാണുന്ന അമ്മയെപ്പോലെ ദേവിയുടെ അനുഗ്രഹം പ്രവഹിക്കുന്നതായിരിക്കും. ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഭദ്രകാളി പ്രീതിയില്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന സൂചനകൾ പലതരത്തിലായിരിക്കും. വഴിപാടുകളും പൂജകളും നടത്തിയിട്ടും വീടുകളിൽ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ ദുരിതങ്ങൾ ഒഴിയാതെ അവസ്ഥയാണ്. പ്രധാനപ്പെട്ട ഒന്നാമത്തെ ലക്ഷണം യഥാസമയത്ത് കുടുംബത്തിൽ ഒരു മംഗളകർമ്മം തടസ്സം അനുഭവപ്പെടുക എന്നതാണ്. മറ്റൊരു ലക്ഷണം എത്ര കഠിനമായി പ്രയത്നിച്ചാലും ഐശ്വര്യവും സമ്പത്തും ലഭിക്കാത്തതും വേറൊരു സൂചനയാണ്. പൂർവികർ നടത്തിയിരുന്ന ഉപാസനകൾ അടുത്ത തലമുറ വേണ്ട രീതിയിൽ പിന്തുടരാത്തതാണ് ഇത്തരം ദുരിതങ്ങൾക്കെല്ലാം പ്രധാന കാരണം. പൂർവികർ നടത്തിയിരുന്ന ഉപാസനകൾ കൃത്യമായി നടത്താൻ കഴിയാതെ ഇരിക്കുക, പൂർവികർ പ്രസാദിപ്പിച്ച ദേവതകളെ അവഗണിക്കുക, ഭദ്രകാളി ദേവിയെ വാദസ്വരൂപം മാറ്റി ഭുവനേശ്വരി, വനദുർഗ എന്നീ ഭാവങ്ങളിൽ പ്രതിഷ്ഠിക്കുക തുടങ്ങിയവയെല്ലാം ദുരിതങ്ങൾക്ക് കാരണമായേക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ധാരാളം അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ സമ്പത്തിലെ ഒരംശമെങ്കിലും സ്വന്തം സ്വത്തായി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് വൻ ദുരിതങ്ങൾക്ക് കാരണമാകും. വിവാഹം നടക്കുവാനും നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകാനും സന്താനഭാഗ്യം ഉണ്ടാകുവാനും കുടുംബ പരദേവതയുടെ അനുഗ്രഹം അനിവാര്യമാണ്. കുടുംബദേവതയെ ശരിയായ രീതിയിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ശൈവ പരീക്ഷണശക്തമായ സങ്കല്പത്തിൽ പരദേവതയെ ആവാഹിച്ച് ത്രികാല പൂജ നിവേദ്യം സഹിതം നടത്തണം. കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വേണം ഈ കർമ്മം ചെയ്യുവാൻ. വീട്ടിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും കുടുംബദേവതയെ കണ്ട് തൊഴുത് യഥാർത്ഥ ശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ സന്തതി പരമ്പരകളെ വളരെ അത് ദോഷമായി ബാധിച്ചേക്കാം. കഴിവതും അടുത്തുള്ള ഏതെങ്കിലും ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിച്ച് ദേവിയെ അറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണ്. ഭദ്രകാളി ദേവിയുടെ പ്രീതി ലഭിക്കുവാൻ വേണ്ടി അനേകം വഴിപാടുകൾ ഉണ്ട്. കടും പായസം അതിൽ ഏറ്റവും പ്രധാനമാണ്. കടും പായസം വഴിപാടിൻ്റെ ഫലം എന്ന് പറയുന്ന കാര്യവിജയമാണ്. ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് തടസ്സ നിവാരണത്തിന് ഉത്തമമായി കണക്കാക്കുന്നു. കരി അഭിഷേകം രോഗശാന്തിക്ക് ഉത്തമമാണ്. മഞ്ഞൾ അഭിഷേകം കുടുംബ ഭദ്രതയ്ക്കും നല്ലതാണ്. ദേവിക്ക് ചാന്താട്ടം നടത്തിയാൽ ശത്രുദോഷ നിവാരണമാണ് ഫലമായി കാണുന്നത്. കുങ്കുമ അഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്ക് ഉത്തമമായി കാണുന്നു. അതുപോലെ തന്നെ പ്രേമസാഫല്യത്തിന് കുങ്കുമ അഭിഷേകം ഉത്തമമാണ്. പട്ടും താലിയും സമർപ്പിക്കുന്നത് ദാമ്പത്യ ഭദ്രതയ്ക്കും വിവാഹ തടസ്സം മാറുന്നതിനും വളരെ നല്ലതാണ്. ചെമ്പരത്തിമാല സമർപ്പണം ദൃഷ്ടിദോഷ നിവാരണത്തിന് വളരെ ഉത്തമമാണ്. എണ്ണ അഭിഷേകം രോഗശാന്തിക്കും വളരെ നല്ലതായി കാണുന്നു. അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി ആഭിചാരദോഷ നിവാരണത്തിനും ഉത്തമമായി കണക്കാക്കുന്നു. ഗുരുതി പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണത്തിനും നൽകുന്നതാണ്. പൂചൂടൽ വഴിപാട് മനഃശാന്തിക്ക് ഉത്തമമാണ്. പുഷ്പാഭിഷേകം സകല ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരും. സഹസ്രനാമാർച്ചന കാര്യവിജയത്തിലേക്കുള്ള മാർഗമാണ്. ഭാഗ്യസൂക്താർച്ചന ഭാഗ്യം ഉണ്ടാകുന്നതിനും വളരെ ഉത്തമമാണ്. അഷ്ടോത്തരം സർവകാര്യസിദ്ധി നൽകുന്നു. പുഷ്പാഞ്ജലി ഐശ്വര്യ അഭിവൃദ്ധിക്കും പനിനീർ അഭിഷേകം കർമ്മവിജയത്തിനും ഉത്തമമാണ്. കളഭം ചാർത്ത് സാമ്പത്തിക അഭിവൃദ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും ദുരിത നിവാരണത്തിനും ഫലപ്രദമാണ്. കാളിസൂക്ത പുഷ്പാഞ്ജലി ശത്രുദോഷം മാറ്റുന്നതാണ്. മേൽപ്പറഞ്ഞ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടുകൾ ചെയ്ത് ദേവിയെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിന്ന് സകല ദുരിതങ്ങളും മാറി ഐശ്വര്യവും അഭിവൃദ്ധിയും ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളത് തീർച്ചയായും സംഭവിക്കുന്നതാണ്. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആരാധിക്കുന്നവർക്ക് മുന്നിൽ ഭക്തവത്സലയായ ദേവി തന്നെയാണ് സാക്ഷാൽ ഭദ്രകാളി. ജീവിതത്തിൽ നിന്ന് സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി സർവ ഐശ്വര്യവും കടന്നു വരുവാൻ വേണ്ടി ദേവിയുടെ ഇഷ്ടപ്പെട്ട നാമങ്ങൾ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നമസ്കാരം.